നമസ്കാരം. ഒരു മഹാക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.
ഓം ഗണപതായേ നമഃ. ഓം വൈകുണ്ഠായേ നമഃ. ഓം മഹേശ്വരായേ നമഃ. ഓം ശ്രീ ദുർഗായേ നമഃ.
ഇന്നത്തെ എൻ്റെ പ്രഭാതം മലപ്പുറം ജില്ലയിലെ വളരെ പ്രശസ്തമായ ഒരുപാട് പുരാതനമായിട്ടുള്ള പാതിരപ്പള്ളി ക്ഷേത്രത്തിലാണ്. എന്തൊരു ഭംഗിയറിയാം അവിടെ വന്നിട്ട് കാണാൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ജനകീയ പങ്കാളിത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിലേറെ മനോഹരമായ, ഇതിലേറെ പ്രൗഢിയുള്ള, തല ഉയർത്തി നിൽക്കുന്ന ഒരു മഹാക്ഷേത്രമായി വളരാൻ ഈ ക്ഷേത്രത്തിന് ഇതിലൊരു സംഘാടകര് വളരെ ഊർജ്ജസ്വലരായിട്ട് ഈ ഒരു ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നിരവധി ആളുകൾ ഇതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പക്ഷെ ഇനിയും ഇനിയും ജനപങ്കാളിത്തം ഇവിടെ ആവശ്യമുണ്ട്. ഒരുപാട് സ്ഥല സൗകര്യങ്ങളുണ്ട്. ഈ സ്ഥല സൗകര്യങ്ങളൊക്കെ നന്നായി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യാൻ കഴിയും. അത്ര മനോഹരമായിട്ടുള്ള മൂന്ന് ബലിക്കല്ലുകളുള്ള ഒരു ക്ഷേത്രം എനിക്ക് തോന്നുന്നു ഈ പരിസര പ്രദേശത്ത് എവിടെയും ഉണ്ടാവില്ല എന്നുള്ളത്. കാരണം വരി വരിയായിട്ട് മൂന്ന് ബലിക്കല്ലുകൾ നിൽക്കാൻ തന്നെ എന്തൊരു പ്രൗഢിയാണെന്നറിയോ. ഒരു ഒരുപാട് സ്പേസ് ഉള്ള ഒരു വലിയൊരു കുളമുണ്ട്. ആ കുളമൊക്കെ ശരിക്കും ഇപ്പോൾ പായലൊക്കെ മൂടി കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു കുളം ഈ ക്ഷേത്രത്തിനുണ്ടായിരിക്കും. നിരവധി ആളുകൾ ഇവിടെ ഇതിനോടകം എത്ര ആളുകൾ അറിയോ വരുന്നത്.
ഇതിൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ വളരെ പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്.
ആ
മൂന്ന് പ്രധാന പ്രതിഷ്ഠകളോട് കൂടിയിട്ട് പിന്നെ ദുർഗ, വിഷ്ണു, ശിവൻ മൂന്ന് പ്രതിഷ്ഠകളാണുള്ളത്.
പിന്നെ ഉപദേവതകളും ഉണ്ടല്ലോ അല്ലേ?
ഉപദേവതകളായിട്ട് പിന്നെ ഗണപതിയാണുള്ളത്.
ഉം
പിന്നെ ഇതിൻ്റെ പ്രധാന വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൂന്ന് ബലിക്കല്ലുള്ള ഒരു ക്ഷേത്രമാണിത്.
ഉം
അടുത്തൊന്നും അങ്ങനത്തെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഉം
അപ്പോൾ അതിൻ്റെ പ്രാധാന്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ ഈ ഒരു കുറച്ച് കാലമായിട്ട് ഞങ്ങൾ ജനകീയ കമ്മിറ്റി നിലവിൽ വന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായിട്ട് കൊണ്ടുപോകുന്നുണ്ട് ഇപ്പോൾ.
ഉം ഉം
അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നാട്ടുകാരെല്ലാവരും വരട്ടെ,
നാട്ടുകാരെല്ലാവരും വന്ന് പ്രവർത്തനത്തിൽ പങ്കാളികളാവട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹം.
നമ്മുടെ ആഗ്രഹം. ഉം ഉം
കാലങ്ങളായിട്ട് ഇത് ക്ഷേത്രമാണ്. ഇത് എന്ന് പറഞ്ഞാൽ ഒരു ജനകീയ കമ്മിറ്റി പോലെ നാട്ടുകാരുടെ മായി സഹകരിച്ചും കായിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി.
ഉം
അങ്ങനെ ആ കമ്മിറ്റിയുമായിട്ടുള്ള ഒരു പുരോഗമനത്തിൻ്റെ പ്രവാസികൾ നല്ലൊരു കൂട്ടായ്മ ഉണ്ട്.
ഉം
പിന്നെ ഈ ഇതിലെന്ന് പറഞ്ഞാൽ പൂജകളൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല പഴയ കാലത്ത്. പൂജ ഉണ്ടായിരുന്നെങ്കിലും കൂടിയിട്ട് ഇടക്കാലത്ത് നമ്മൾ എൻ്റെ ചെറുപ്പത്തിലൊന്നും ഇത് പൂജ ഉണ്ടെങ്കിലും കൂടിയിട്ട് ഇതേപോലെ നിത്യപൂജയായിട്ടോ അങ്ങനെയൊന്നുമില്ല.
ഉം.
ആകെ നിബിഡമായിട്ട്, അതായത് പൊന്തിയും കാടും പിടിച്ചെടുക്കുന്ന
ഇപ്പൊ ഈ ജനകീയ കമ്മിറ്റി വന്നതിന് ശേഷമാണ് നമ്മൾ ഊർജിതമായ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയത്.
പ്രവർത്തനമൊക്കെ തുടങ്ങിയിരിക്കുന്നു.
ഉം.
നാട്ടുകാരുടെ സഹകരണമാണ് മെയിൻ.
സഹകരണത്തോട് കൂടിയിട്ട്. ആ.
എല്ലാവരും നാട്ടുകാരും കമ്മിറ്റിക്കാരുള്ള പ്രവർത്തനമാണ്.
ഉം.
ഇവിടെയൊക്കെ ആകെ മുളങ്കാട് പിടിച്ചിട്ടുള്ള ഒരു ഭാഗമായിരുന്നു.
ഉം. ഉം.
ഇതൊക്കെ മതിൽ കെട്ടി.
ശരിക്കും ഈ അമ്പലം അമ്പലത്തിന്റെ ചുറ്റും ഏകദേശം എത്ര ഏക്കർ സ്ഥലം ഉണ്ടായിരിക്കും?
ഉദ്ദേശം ഒരു ഒന്നര രണ്ടിൻ്റെ ഏക്കർ അടുത്ത് കാണും.
കൈലമ്പത്തൂര് എന്ന പൂർവ്വനാമമുള്ള പാതിരപ്പള്ളി ശ്രീ ദുർഗാ വിഷ്ണു മഹേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ പൊന്നാനി താലൂക്കിൽ കാലടി വില്ലേജിലെ കാടഞ്ചേരി എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. ജീർണാവസ്ഥയിലെത്തിയ ഈ ക്ഷേത്രം രണ്ടായിരത്തി അഞ്ചിൽ ജ്യോതിഷ പണ്ഡിതൻ മണപ്പുഴ രാമൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ദിവസങ്ങളോളം നീണ്ട ദേവപ്രശ്നം നടത്തുകയുണ്ടായി. പ്രശ്നപരിഹാര വിധികളും പുരാവൃത്തങ്ങളടങ്ങുന്ന ക്ഷേത്ര ഉൽപ്പത്തിയും പരാമർശിക്കപ്പെട്ടു. കാട്, ചേരി, കാട്ടാളൻ എന്നീ പദങ്ങൾ കൊണ്ട് രൂപാന്തരപ്പെട്ട കാടഞ്ചേരി രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഒരു ഘോരവനമായിരുന്നു. കാട്ടാളവർഗം മാത്രം താമസിച്ചിരുന്ന പ്രദേശത്ത് ഒരു ശ്രേഷ്ഠനായ കാട്ടാളൻ കയ്യിൽ അമ്പുമില്ലുമായി വന്ന് സന്താനലാഭത്തിനായി മഹാവിഷ്ണുവിനെ തപസ്സു ചെയ്തു. കാട്ടിലെ ജലാശയത്തിനരികിലെ കാഠിന്യം നിറഞ്ഞ തപസ്സിന്റെ ഫലമായി മഹാവിഷ്ണുവിന്റെ അശരീരിയുണ്ടായി. പ്രിയഭക്തന്റെ ആഗ്രഹം നിറവേറ്റാൻ ദുർഗാദേവിയെ ഉപാസിച്ചാലും എന്ന് അരുൾ ചെയ്തു. വീണ്ടും ദുർഗാദേവിയെ തപസ്സു ചെയ്ത് ദേവി പ്രത്യക്ഷപ്പെട്ടു, അഭീഷ്ടസിദ്ധി വരുത്തിക്കൊടുത്തു എന്നാണ് ഐതിഹ്യം. പരമഭക്തൻ തപസ്സു ചെയ്ത സ്ഥലത്ത് വിഷ്ണുവിന്റെയും ദേവിയുടെയും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠ നടത്തി പൂജിച്ചിരുന്നു എന്നറിയപ്പെടുന്നു. വർഷങ്ങൾക്കു ശേഷം കാട്ടാളവംശം നശിക്കുകയും കാട് ചേരിയാവുകയും പ്രതിഷ്ഠിച്ച വിഗ്രഹം ജലാശയം കൊണ്ട് മൂടുകയും ചെയ്തു. ചേരിപ്രദേശത്ത് നാട്ടുപ്രമാണിമാരുടെ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു. നാട്ടുപ്രമാണിമാരുടെ നേതൃത്വത്തിൽ ജലാശയത്തിൽ മുങ്ങിക്കിടക്കുന്ന വിഗ്രഹങ്ങളെടുത്ത് ഇവിടെ പ്രതിഷ്ഠ നടത്തി എന്നറിയപ്പെടുന്നു. ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ് കല്ലൂര് ഗ്രാമം. ഇരുന്നൂറ് വർഷം മുൻപ് പൗരാണിക താളുകളിൽ ഇടം പിടിച്ച ഏക ക്ഷേത്രമാണ് കാരാട്ട് തൃക്കോവിൽ. ശിവചൈതന്യം നിറഞ്ഞു നിന്നിരുന്ന ശിവക്ഷേത്രം കാലങ്ങളായി അന്യം നിന്നു പോയതുകൊണ്ട് നിത്യപൂജകൾ മുടങ്ങി. പ്രശ്നവിധി പ്രകാരം ശിവന് കൈലമ്പത്തൂരിൽ കുടികൊള്ളാൻ താൽപര്യം പ്രകടിപ്പിച്ചതോടെ കാരാട്ട് തൃക്കോവിൽ നിന്ന് ശിവചൈതന്യം ഇവിടെ പ്രതിഷ്ഠ നടത്തി എന്ന് പഴമക്കാർ പറയുന്നു. ദുർഗ വിഷ്ണു മഹേശ്വരന്മാർ കുടികൊള്ളുന്ന ഏകക്ഷേത്രത്തിന് മനോഹരമായ മൂന്ന് ബലിക്കല്ലുകളാണ് ഉള്ളത്. ക്ഷേത്രപരിചാരകരുടെയും നാട്ടുരാജാക്കന്മാരുടെയും ആസ്ഥാനം പാതിരപ്പിള്ളി ആയതുകൊണ്ട് കൈലമ്പത്തൂർ ക്ഷേത്രം പാതിരപ്പള്ളി ക്ഷേത്രമായി അറിയപ്പെട്ടു തുടങ്ങി.
പാതിരാപ്പിള്ളി ദേവി ശ്രീദേവി.
ഓം ഗണപതായേ നമഃ. ഓം വൈകുണ്ഠായേ നമഃ. ഓം മഹേശ്വരായേ നമഃ. ഓം ശ്രീ ദുർഗായേ നമഃ.
പേര് അനീഷ്, അനീഷ് വാഴൂർ.
അനീഷ്. ആ ഹാ ഹാ ഇവിടെ ഇപ്പം എത്ര കാലമായി?
ഇവിടെ ഇപ്പോൾ ഒരു നാല് വർഷമായില്ലേ, നാല് വർഷമായി.
നാല് വർഷം. നാല് വർഷമായി.
ആ
ഇവിടുത്തെ ഒരു പൂജാവിധികളെ കുറിച്ച്, ഇവിടുത്തെ എന്തൊക്കെയാണ് വഴിപാടുകളെ കുറിച്ചൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ആ ഇവിടെ ഇപ്പോൾ നമ്മൾ ദുർഗാ വിഷ്ണു മഹേശ്വരന്മാരാണ് പ്രധാന ദേവതമാരായിട്ട് ഇരിക്കുന്നത്. പിന്നെ രണ്ട് ഗണപതിമാരുണ്ട്. ഇപ്പം നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ വൃശ്ചികത്തിലെ തൃക്കാർത്തിക ആണ് മഹോത്സവമായിട്ട് നമ്മൾ നമ്മുടെ ക്ഷേത്രം തന്ത്രി കൽപ്പുഴ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ നവകം പഞ്ചഗവ്യത്തോട് കൂടിയിട്ട് നടത്തുന്നു. പിന്നെ ഗുരുവായൂർ ഏകാദശി, പിന്നെ ഉള്ളത് ശിവരാത്രി, പിന്നെ നവരാത്രി മഹോത്സവം. ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്നത്. രാവിലെ ഒരു പൂജയും വൈകുന്നേരം ചെറിയ രീതിയിലുള്ളൊരു പൂജയാണ് നമ്മൾ ഇവിടെ നിത്യനിദാനമായിട്ട് നടത്തുന്നത്. സർവ്വ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സർവ്വ ഇഷ്ടപ്രദായിനിയായിട്ടുള്ള ദേവിക്ക് പൂമൂടൽ നടത്താമെന്നുള്ള വഴിപാട് അനുസരിച്ചാണ് നമ്മൾ പൂമൂടൽ ഇവിടെ നടത്തുന്നത്.
വഴിപാട്
ശ്രീലക തീർത്ഥത്തിനായി കാത്തിരിപ്പൂ ഞാൻ തിരുനടയിൽ ദേവി. പാതിരാപ്പിള്ളി ദേവി ശ്രീദേവി. പരമഭക്തന് മോക്ഷം നൽകിയ ആരണ്യദേവി ശ്രീദുർഗേ. പരമഭക്തന് മോക്ഷം നൽകിയ ആരണ്യദേവി ശ്രീദുർഗേ. സർവാർത്ഥ സ്വാർത്ഥികേ ശക്തിഭൂതേ സഹസ്രധ്യാനമുഖേ ചാരുമൂർത്തേ. സർവാർത്ഥ സ്വാർത്ഥികേ ശക്തിഭൂതേ സഹസ്രധ്യാനമുഖേ ചാരുമൂർത്തേ ദേവി പാതിരാപ്പിള്ളി ദേവി ശ്രീദേവി.
പാതിരപ്പള്ളി ക്ഷേത്രത്തിന് ഒരു കുളമുണ്ട്, അപ്പൊ അതും കൂടി നമുക്കൊന്ന് കാണാം. ശരിക്കും ഇതൊക്കെ നന്നാക്കിയെടുത്ത് നല്ല മനോഹരമായിട്ടുള്ളൊരു കുളമായിട്ട് കിട്ടും കേട്ടോ. ഇത് രസമാണ്. ഇപ്പൊ അത് പായൽ മൂടി കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്താൽ ഈ അമ്പലത്തിന് നല്ല സുന്ദരമായിട്ടുള്ളൊരു കുളം കിട്ടും. ആളുകൾക്ക് വേനൽക്കാലത്തും വെള്ളം ഉണ്ടാവും തോന്നുന്നുണ്ട്. നല്ല അത്യാവശ്യം ഉണ്ടല്ലേ?
വേനൽക്കാലത്തും കുറേയൊക്കെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും.
നവരാത്രി മണ്ഡപരാഗലയങ്ങളിൽ നവരത്നമാലയും ചാർത്തി. നവരാത്രി മണ്ഡപരാഗലയങ്ങളിൽ നവരത്നമാല.
അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വളരെ പ്രശസ്തവും പൗരാണികവുമായ പ്രകൃതി സുന്ദരമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തിനും എടപ്പാളിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പാതിരപ്പള്ളി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലാണ് നമ്മൾ ഇന്ന് വന്നു നിന്നത്. എന്തൊരു ഭംഗിയാണ് കാണാനെന്നറിയോ? ഇനിയും ഇനിയും ജനപങ്കാളിത്തത്തോടെ ഒരുപാട് പുരോഗമന പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യാൻ കഴിയും. അതിന് പറ്റിയ ഒരു സംഘാടക സമിതിയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക്, പുരോഗമനത്തിലേക്ക് ഈ ക്ഷേത്ര പരിസരവും ക്ഷേത്രവും എത്തിച്ചേരട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും ഇനിയുമുള്ള ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് വരും വരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.
ശ്രീദേവി പാതിരാപ്പിള്ളി ദേവി ജഗദീശ്വരി പവിഴാധാരിണി സ്വരരൂപിണി അവിടുത്തെ ശ്രീലക തീർത്ഥത്തിനായി കാത്തിരിപ്പൂ ഞാൻ തിരുനടയിൽ ദേവി പാതിരാപ്പിള്ളി ദേവി ശ്രീദേവി.